വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പരിശോധന ശക്തമാക്കി എക്സൈസ്. സ്കൂട്ടറിൽ വിൽപ്പനക്കായി കൊണ്ടുവന്ന 7 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി Nilambur ഇൽ ഒരാൾ എക്സൈസിന്റെ പിടിയിലായി. വെറ്റിലപ്പാറ എടക്കാട്ടുപറമ്പ് സ്വദേശി തെക്കേ വീട്ടിൽ ടി.കെ. യൂസഫിനെയാണ് Nilambur അരുവാക്കോട് നിന്നും Nilambur Excise Range Assistant Excise Inspector C ശ്രീകുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് Nilambur മേഖലയിൽ വ്യാപകമായ തോതിൽ അനധികൃത മദ്യവിൽപ്പന സജീവമായ സാഹചര്യത്തിലാണ് എക്സൈസ് പരിശോധന ശക്തമാക്കുന്നത്. വനമേഖലകൾ കേന്ദ്രീകരിച്ച് നാടൻ ചാരായ നിർമ്മാണവും സജീവമാണെന്ന സൂചനയിൽ വനം വകുപ്പും പരിശോധന നടത്തും. Nilambur ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നുമാണ് അനധികൃതമായി വിദേശ മദ്യവിൽപ്പന നടത്തുന്നവർ അളവിൽ കൂടുതൽ മദ്യം വാങ്ങുന്നത്. ഇത് മറിച്ചു വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന വലിയ ലാഭമാണ് അനധികൃതമായി വിദേശ മദ്യവിൽപ്പന നടത്തുന്നവരുടെ എണ്ണം കൂടാൻ കാരണം. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.